സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. വിദ്വേഷമൊഴിച്ച് എല്ലാം വേണം ക്രൈസ്തവർക്കിപ്പോൾ. ഇടയുന്ന ഈ ആനയോട് കരുതലും പൊരുതലും വേണം. ഇത്രയും കാലം പുരമുറിക്കുള്ളിൽ നിന്നിട്ടും സർക്കാരിൻ്റെ കടുത്ത മുസ്ലിം പക്ഷപാതം എന്ന ആനയെ രാഷ്ട്രീയ നേതാക്കൾ മാത്രം കണ്ടില്ല. ഒടുവിൽ അതിൻ്റെ നേരെ വിരൽ ചൂണ്ടാനും ഉന്നത നീതിപീഠം തന്നെ വേണ്ടി വന്നു. വകതിരിവുള്ള ഏത് മനുഷ്യബുദ്ധിയും അംഗീകരിക്കും കോടതി ചൂണ്ടിക്കാട്ടിയ തത്വവും നിയമവും. പക്ഷേ ചില മുസ്ലിം സംഘടനകളും മുസ്ലിമുകളുടെ രാഷ്ട്രീയ കക്ഷികളും ഇത് സമ്മതിക്കുന്നില്ല. അവരെ താങ്ങുന്ന മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളും നേരുനേരെ സമ്മതിക്കില്ല. വളഞ്ഞു പുളഞ്ഞ വരകളാൽ അവർ കോടതി വിധി സംബന്ധിച്ച് വ്യാഖ്യാനവും പ്രതികരണവും ചമയ്ക്കും. ന്യൂനപക്ഷമെന്ന വാക്കിന് മുസ്ലിം പക്ഷമെന്ന അർത്ഥം ഭരണഘടനയിലോ 104 ഭേദഗതികളിലോ പറഞ്ഞിട്ടില്ല. എന്നാൽ അതങ്ങനെ തന്നെ എന്ന മട്ടിലാണ് മുസ്ലിം പക്ഷ അവകാശവാദക്കാർ പലരും തർക്കിക്കുന്നത്. ഭരണഘടനാ പ്രകാരം ഭാഷാപരവും മതപരവുമായ ന്യൂനപക്ഷമാണ് വിവക്ഷിതം. ക്ഷേമ പദ്ധതികൾക്കു വേണ്ടി ന്യൂനപക്ഷമെന്നാൽ മതന്യൂനപക്ഷമെന്ന സർക്കാർ കണക്കാക്കി. അത് ചെയ്തത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് തന്നെ. പക്ഷേ മതന്യൂനപക്ഷം സമം മുസ്ലിം പക്ഷമെന്ന് നിർവചിക്കാൻ കേന്ദ്രത്തിലോ സംസ്ഥാനങ്ങളിലോ സർക്കാരുകൾക്ക് അധികാരമില്ല. ലഭിച്ചു പോന്ന ആനുകൂല്യങ്ങൾ പൊടുന്നനെ ഇല്ലാതാകുമ്പോൾ ആരായാലും ഇടയും, പ്രതിഷേധിക്കും. അത് സ്വാഭാവികം, മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നീതിപീഠം കാര്യങ്ങൾ നിർണയിക്കുമ്പോൾ പരാതിക്കാർക്ക് ഉപരിപീഠങ്ങളെ സമീപിക്കാൻ രാജ്യത്ത് അവസരങ്ങളുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് സർക്കാർ നടപടികൾക്കെതിരെയാണെങ്കിലും ആ ഉത്തരവ് തെറ്റാണെന്ന് ഒരു ഭരണാധികാരിക്കും പറയാൻ കഴിയില്ല. അത്രയ്ക്ക് സുവ്യക്തവും പ്രകടവുമാണ് അതിൻ്റെ പിന്നിലെ തത്വം. അതിനെതിരെ പൊതുപണം ചെലവിട്ട് അപ്പീൽ കൊടുക്കാൻ സർക്കാരിന് ധാർമ്മികമായ അധികാരമുണ്ടോ? അങ്ങനെ ചെയ്യുന്നത് മറ്റൊരു അന്യായവും പക്ഷപാതവും തന്നെയായിരിക്കുമല്ലോ. പക്ഷേ എങ്ങനെയും ആ കർമ്മം സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കാനാണ് മുസ്ലിം സംഘടനാ നേതാക്കൾ ശബ്ദമിടുന്നത്. കേരളത്തിൽ ആര് ഭരിച്ചാലും തങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് കരുതുന്ന ചിലരുണ്ട്. വിരുദ്ധ ചേരികളിലും വ്യത്യസ്ത തുറകളിലും നിന്നുകൊണ്ട് തന്നെ അവർ സാഹചര്യങ്ങളെ അങ്ങനെ മാറ്റിയെടുത്തിട്ടുമുണ്ട്. ആ തോന്നൽ ഉറച്ചുപോയവരുടെ ഡിമാൻഡാണ് സർക്കാരിൻ്റെ അപ്പീൽ എന്നത്. പക്ഷപാതമെന്ന അന്യായം ഇത്രയും കാലം അവർ നിലനിർത്തി. ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ ന്യൂനപക്ഷമെന്ന നിലയും പിന്നോക്കാവസ്ഥയും കൂട്ടിക്കുഴച്ച പ്രതിരോധം വഴി അധികാരികളെ വഴക്കി.
രാഷ്ട്രീയ മണ്ഡലത്തിന് മേലുള്ള സമ്മർദ്ദശേഷി കൊണ്ട് തന്നെയാണ് ഇതൊക്കെ അവർ സാധിച്ചിട്ടുള്ളതും അതിനായി ശ്രമിക്കുന്നതും. ആ സമ്മർദ്ദശേഷിക്ക് അടിപ്പെട്ടു പോയവരെ വ്യക്തിതിരിച്ച് സമൂഹത്തിന് അറിഞ്ഞുകൂടായിരിക്കാം. എങ്കിലും പ്രവണതയെക്കുറിച്ച് സാമാന്യ ജനത്തിന് തികഞ്ഞ ബോധ്യമുണ്ട്. ആരൊക്കെ സമ്മർദ്ദത്തിന് വഴിപ്പെട്ടാലും രാഷ്ട്രഭാഗധേയം എല്ലാ കാലത്തും അത് അനുവദിക്കുകയില്ല, അനുവദിക്കാൻ പോകുന്നുമില്ല. അതൊരു ചരിത്ര പാഠമാണ്. നൂൽക്കനത്തിലെങ്കിലുമുള്ള നീതിബോധമോ സമുദായത്തിലെ പിന്നോക്കക്കാരോടുള്ള പരിഗണനയോ ഒന്നുമല്ല പലരുടെയും പ്രേരണ. ഉള്ളിൽ തലയുയർത്തി നിൽക്കുന്ന മതസമുദായ ആധിപത്യ ബോധം, അതിനെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ചിലർക്കിത്. നിയമബോധവും നീതിബോധവുമുള്ള ആരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യത്തെ നിരാകരിക്കാൻ സർക്കാരിനും ഇതര സമൂഹങ്ങൾക്കുമേൽ സ്റ്റീം റോളിംഗ് നടത്താനുള്ള ശ്രമം. ക്രൈസ്തവർക്ക് കോടതിയിൽ പോകേണ്ടി വന്നത് അർഹമായത് അന്യായമായി നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ്. അരിയും തിന്ന് ആളെയും കടിച്ചിട്ടും മുന്നോട്ട് എന്ന ശൈലി ചിലർ തുടർന്നാൽ അതിനെ ശക്തമായി നേരിടാതെ നിവൃത്തിയില്ലല്ലോ. ഇതൊന്നും സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷത്തിനുള്ള വിഷയമല്ല. പരാതി ഉണ്ടെങ്കിലും ക്രൈസ്തവർക്ക് വ്യക്തിപരമായോ സാമുദായികപരമായോ വിദ്വേഷം അനുവദനീയമല്ല. വിദ്വേഷത്തെ താലോലിക്കുന്ന നിമിഷം മുകളിൽ നിന്നുള്ള സംരക്ഷണം നഷ്ടമാകാൻ തുടങ്ങും, അതിൽ സംശയമൊന്നുമില്ല. അതേസമയം ഈ വിഷയത്തോടെ കേരള സമൂഹത്തിൽ പുതിയൊരു സാമുദായിക വേർതിരിവ് രൂപപ്പെട്ടു എന്ന നിരീക്ഷണവും ഉയർന്നിട്ടുമുണ്ട്. ചിലരെങ്കിലും ആശങ്കയോടെ കാണുന്ന കാര്യം. ന്യൂനപക്ഷ വിഷയത്തിൽ ക്രൈസ്തവ നേതൃത്വം ശക്തമായ എതിർപ്പ് പ്രകടമാക്കി എന്നത് വസ്തുത. എങ്കിലും സാമുദായിക അകൽച്ച എത്രയെങ്കിലും യാഥാർത്ഥ്യമെങ്കിൽ അതിൻ്റെ തുടക്കം കോടതി ഉത്തരവോ അത് സംബന്ധിച്ച കാര്യങ്ങളോ അല്ല. നേരത്തെ തന്നെയുള്ള ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭദ്രതയ്ക്ക് ഭീഷണിയാകുന്ന ലവ് ജിഹാദ്, ക്രിസ്തുവിരുദ്ധമായ തീവ്ര ഇസ്ലാമിക ആക്ഷേപ പ്രചാരണം എന്നിവയാണിതിന് മുഖ്യ കാരണങ്ങൾ. സാധാരണ നിലയിലുള്ള മതപ്രചാരണത്തിൻ്റെ അതിർത്തികൾ ലംഘിക്കുന്ന പ്രവണതയാണിത്. എല്ലാ മുസ്ലിമുകളും അവയെ പിന്തുണയ്ക്കുന്നു എന്നല്ല. അതായത് ഭിന്നതയുണ്ടായാൽ ഏത് സജീവ മുസ്ലിം പൗരനും വസ്തുതയ്ക്കൊപ്പമല്ല, സമുദായത്തിലെ തീവ്രവാദക്കാർക്കൊപ്പമേ നിലകൊള്ളുകയുള്ളൂ എന്ന പാരതന്ത്രം. ഇത്തരം ചൂണ്ടിക്കാട്ടലുകളെ പലപ്പോഴും ഇസ്ലാമോഫോബിയ എന്ന വിശേഷണം കൊണ്ട് പലരും നേരിടാറുണ്ട്. സത്യത്തിൽ ആ ആക്ഷേപം പോലും ഇസ്ലാമിനെ മറ്റുള്ളവർ ഭയക്കുന്നു എന്ന പരോക്ഷ വ്യാഖ്യാനമാണ്. അഥവാ മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ തങ്ങൾക്ക് കഴിയും എന്ന ചില തീവ്രവാദ വിഭാഗക്കാരുടെ പരോക്ഷമായ വിളംബരം.
അനീതി തിരിച്ചറിഞ്ഞ ക്രൈസ്തവർ അവകാശത്തിന് പൊരുതും. അവർക്കാരെയും ഭയമില്ല. ക്രിസ്തുവിനെ വിരോധിച്ച് നിരന്തരം പ്രചാരണം നടത്തിയാൽ, അതുവഴി വിശ്വാസ സമൂഹത്തെ ശിഥിലമാക്കപ്പെടുത്താൻ ശ്രമിച്ചാൽ, ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ മുതിർന്നാൽ ഉത്തമ ബോധ്യമുള്ള ക്രൈസ്തവ തലമുറ സജീവമായി പ്രതിഭജിക്കും. ആക്ഷേപകരെ നയിക്കുന്ന അബദ്ധങ്ങളുടെ പൊള്ളത്തരം ബോധ്യപ്പെടുത്താൻ ആധിപത്യ പ്രവണതയില്ലാതെ എന്നാൽ സജീവമായി തന്നെ ശ്രമിക്കും. അതാണല്ലോ സമൂഹ മാധ്യമങ്ങളിൽ സംഭവിക്കുന്നത്. അതാണല്ലോ വിശ്വാസത്തിലെ സ്നേഹവും. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ഇസ്ലാമിനെ മറ്റുള്ളവർ ഭയക്കണം എന്ന മോഹാധിഷ്ഠിത ചിന്തയോടെ ആരോ പ്രചരിപ്പിച്ചതാണെന്ന് കരുതുന്നവരാണ് പലരും. സമുദായ വിദ്വേഷം പാടില്ല എന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നതും ഇസ്ലാമോഫോബിയ നിമിത്തമല്ല. എവിടെ വിദ്വേഷവും ഭീതിയും ഉണ്ടായാലും അതിൽ നിന്ന് സ്വന്തം സാമ്രാജ്യം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ ശക്തികളെ അകറ്റി നിർത്താനാണ്. ദൈവം സ്നേഹമാണെന്ന തീവ്രബോധത്തിൽ നിന്ന് കൂടിയാണ്. ആ ബോധ്യമാണല്ലോ പരാതികൾക്കിടയിലും ക്രൈസ്തവരെ നയിക്കേണ്ടത്. ആ ബോധ്യം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അനുവദിക്കുന്നുമില്ല. ബൈബിൾ വിമർശിക്കപ്പെടുന്നു, ബൈബിൾ വീണ്ടും വിമർശിക്കപ്പെടുന്നു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ബഹളം കേട്ടാൽ ക്രൈസ്തവർക്ക് എന്തു തോന്നും? എന്തു തോന്നാൻ? 21 നൂറ്റാണ്ടായി ഇതെല്ലാം വിശാല ലോകത്തിൽ നടപ്പുണ്ട്. ബൈബിൾ ചുരുളുകളായി പകർത്തപ്പെട്ടപ്പോഴും ഗുട്ടൻബർഗ് ബൈബിൾ അച്ചടിച്ച ശേഷവും ഇക്കാലത്തിനിടെ ഇത്രയേറെ വായിക്കപ്പെട്ട മറ്റൊരു ഗ്രന്ഥം ലോകത്തിലില്ല. അതിബഹുലമായ വിമർശക ഗണത്താൽ ഇത്രമാത്രം തലനാരിഴ കീറി വിശകലനം ചെയ്യപ്പെട്ട, തുറന്ന് വിമർശിക്കപ്പെട്ട മതഗ്രന്ഥവും ലോക ചരിത്രത്തിലില്ല. കമ്മ്യൂണിസ്റ്റ് നാസ്തിക പ്രസ്ഥാനവും ഇസ്ലാമിക ഭരണാധികാരികളും ഉൾപ്പെടെ ചരിത്രത്തിൽ എത്രയോ ശക്തികൾ ബൈബിളിനെ ഇരുട്ടിൽ തള്ളാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ലോകത്ത് ബൈബിൾ വായനയെ ഭയപ്പെടുന്നവരാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റുകളും ഉത്തര കൊറിയക്കാരും ഇസ്ലാമിക രാജ്യങ്ങളും. അവർക്ക് ബൈബിളിനെയാണ്, ബൈബിളിനെ അവരെയല്ല ഭയം. തെറ്റായ അറിവ് നിമിത്തമുള്ള ഭയം. ഇത്രയേറെ വിമർശനങ്ങളും വിലക്കുകളും നിരോധനങ്ങളും ഒക്കെ കണ്ടും കടന്നുമാണ് ഇന്നും 230 കോടി പ്രഖ്യാപിത ക്രൈസ്തവരുടെ ശക്തി സ്രോതസ്സായി ബൈബിൾ നിലനിൽക്കുന്നത്. അവർക്ക് മാത്രമല്ല, അവരെക്കാൾ തീക്ഷ്ണതയോടെ ജ്വലിക്കുന്ന ഹൃദയങ്ങളിൽ ബൈബിളിനെ ഏന്തുന്ന നിരവധി അക്രൈസ്തവരുമുണ്ട്.
അതിനു കാരണം ബൈബിൾ വായനയിൽ അവരുടെ എല്ലാം അന്തരംഗത്തോട് സംസാരിക്കുന്ന ദൈവത്തെ അവർക്ക് അനുഭവപ്പെട്ടു എന്നത് തന്നെ. ബാഹ്യയുക്തിയെ മാത്രം ആശ്രയിക്കുന്ന അനുഭവരഹിതർക്ക് അതിന് കഴിവില്ലാത്തതിൽ അത്ഭുതമില്ല. ഈ പശ്ചാത്തലം അറിയുന്നത് വിമർശനങ്ങൾക്ക് മറുപടി നൽകാനല്ല. അബ്രഹാത്തിന്റെ ദൈവം ഗോത്ര ദൈവമാണെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ അതിനൊരു മറുപടി ഉണ്ടോ എന്നറിയാൻ വിശ്വാസികളായ ചെറുപ്പക്കാരും ആഗ്രഹിക്കും. വിമർശകർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഓരോ വിശ്വാസിയുടെയും മനസ്സിലും ഉയരാറുള്ളതാണ്. യഥാർത്ഥത്തിൽ പഴയ ഉടമ്പടിയിലെ ദൈവം പ്രതികാരദാഹിയും അസൂയാലുവും കോപിഷ്ഠനുമൊക്കെയാണോ? ബൈബിളിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ആദത്തോടും ഹവ്വായോടും ദൈവം ക്രൂരതയല്ലേ കാട്ടിയത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരാറുണ്ട്. ഇവയ്ക്കെല്ലാം ഉത്തരങ്ങളുമുണ്ട്. എങ്കിലും തൽക്കാലം നമുക്ക് അബ്രഹാത്തിന്റെ ദൈവം ഗോത്രദൈവമാണോ എന്ന ചോദ്യത്തിന് ഒറ്റയിന ഉത്തരമെങ്കിലും അന്വേഷിക്കാം. അബ്രഹാം ഗോത്രനേതാവായിരുന്നോ എന്ന തുടങ്ങിയ ചരിത്രപരമായ അന്വേഷണങ്ങൾ വിടുന്നു. ആരാണ് ഗോത്രദൈവം? പഴയ കാലത്തെ ഒരു കുലം മുഴുവൻ തങ്ങളുടെ രക്ഷകനും സഹായിയുമൊക്കെയായി ആരാധിക്കുന്ന ദൈവസങ്കല്പം. ഭാവനകൾ ഉൾച്ചേരാമെങ്കിലും അതൊന്നും അവരുടെ കാലത്തെ ശാസ്ത്രജ്ഞാനത്തെ അഥവാ പ്രകൃതിജ്ഞാനത്തെ കവിഞ്ഞു നിൽക്കുന്ന ഒന്നായിരുന്നില്ല. ഭയപ്പെടുന്നതിനെയും നിഗൂഢമായിരുന്നതിനെയും ആരാധിക്കുന്ന മനുഷ്യരുടെ പൊതുപ്രവണതയ്ക്ക് അനുരൂപമായുള്ളതാണ് അത്തരം ദൈവസങ്കല്പം. അതിനപ്പുറമുള്ള ഒരു ഗോത്രദൈവവും ഒരു കുലദൈവവും 3500 വർഷം മുൻപത്തെ മനുഷ്യ ചരിത്രത്തിലില്ല. ഉണ്ടായിരുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെളിയിക്കാനുള്ള വെല്ലുവിളി അവർ ഏറ്റെടുക്കുക തന്നെ വേണം. 3000-ഓളം വർഷം മുൻപ് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് നാം കണക്കിലെടുക്കുന്നത്. അക്കാലത്ത് ഭൂമി എങ്ങനെയുണ്ടായെന്നോ ആരുണ്ടാക്കിയെന്നോ ആർക്കും ധാരണയില്ല. ഭൂമി ഭീമൻ സർപ്പത്തിൻ്റെയോ മൃഗത്തിൻ്റെയോ തലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും കാറ്റും തീയും ഇടിമിന്നലുമൊക്കെ വേറെ വേറെ ദൈവങ്ങളാണെന്നും മനുഷ്യർ വിശ്വസിച്ചിരുന്ന കാലം. അക്കാലങ്ങളെക്കുറിച്ചുള്ള രേഖപ്പെടുത്തപ്പെട്ട ഏതറിവും നൽകുന്നത് അത്തരം ദൈവസങ്കല്പങ്ങൾ മാത്രം. അങ്ങനെയൊരു കാലഘട്ടത്തിലാണ് അബ്രഹാമും അദ്ദേഹം ഉൾപ്പെട്ട സെമറ്റിക് വംശത്തിലെ പൊതുപിതാവായ നോഹ മുതലുള്ളവരും ചുറ്റുമുള്ളവരും മറ്റാരും വിശ്വസിക്കാത്ത ഏക ദൈവത്തിൽ വിശ്വസിച്ചു പോന്നത്. നോഹയുടെ ദൈവം തന്നെയായിരുന്നു നോഹയുടെ മകൻ ഷേമിൻ്റെയും പരമ്പരകളുടെയും ദൈവം. അതേ ദൈവം തന്നെയായിരുന്നു അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ സാലേം രാജാവ് മെൽക്കിസെദേക്കിൻ്റെയും ദൈവം. അതേ ദൈവം തന്നെയായിരുന്നു അബ്രഹാത്തിൻ്റെയും ദൈവം. ആകാശവും ഭൂമിയും നക്ഷത്രങ്ങളും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം.
ആകാശവും നക്ഷത്രങ്ങളും ഇടിയും മിന്നലുമൊക്കെ വിസ്മയകരമായ കാഴ്ചയായിരുന്നു അബ്രഹാമിനും. പക്ഷേ അവ അബ്രഹാത്തിന് ദൈവങ്ങളല്ലായിരുന്നു, സൃഷ്ടികൾ മാത്രം. തനിക്ക് ചുറ്റുമുള്ള ലോകം ഇടിയെയും മിന്നലിനെയും അഗ്നിയെയും പ്രളയജലത്തെയും നക്ഷത്രങ്ങളെയും ഒക്കെ ദൈവങ്ങളായി കരുതിയിരുന്നു. എന്തിന് അബ്രഹാത്തിന് ശേഷം 1000 വർഷം കഴിഞ്ഞു പോലും മനുഷ്യകുലത്തിൽ മിക്കവരും പ്രകൃതി ശക്തികളെ ദൈവങ്ങളായി കണ്ടിരുന്നത്. ആ സ്ഥാനത്ത് 3500 വർഷം മുൻപൊരു വയോധികനും പിതാമഹരും പ്രകൃതിയിലും പ്രപഞ്ചത്തിലുമുള്ള സകലതും സൃഷ്ടികൾ മാത്രമാണെന്നും അവയുടെ സൃഷ്ടാവ് ഏക ദൈവമാണെന്നും ഇന്നത്തെ പോലുള്ള തെളിമയോടെ വിശ്വസിച്ച് ആരാധിച്ചു. അതവരുടെ ശാസ്ത്രജ്ഞാനമോ തത്വജ്ഞാനമോ ആയിരുന്നില്ല. നോഹ മുതലുള്ളവരോട് സംസാരിച്ച ദൈവത്തിൽ നിന്ന് തന്നെയാണ് അവർക്ക് ആ അറിവ് ലഭിച്ചത്. ഭൂഗോളത്തിൽ ഏത് പുരാതന ഗോത്രമാണ് ഇത്തരമൊരു ദൈവസങ്കല്പം ഉണ്ടായിരുന്നത്? അബ്രഹാത്തിന്റെ ദൈവം നാടോടി വനവാസി ഗോത്രത്തിന്റെ ദൈവമല്ലെന്നതിന് ഇതിനേക്കാൾ വലിയ മറ്റെന്ത് തെളിവാണുള്ളത്? 21-ാം നൂറ്റാണ്ടിലെ പ്രബുദ്ധതയിൽ നിന്നല്ല, 35 നൂറ്റാണ്ട് പിന്നിലേക്ക് സമയസഞ്ചാരം നടത്തി വേണം അബ്രഹാത്തിന് കിട്ടിയ ഈ ജ്ഞാനത്തെ വിലയിരുത്തേണ്ടത്. അപ്പോഴേ ആ വിശ്വാസത്തിന്റെ തെളിമ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാനാകൂ. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നീതിപീഠങ്ങൾ ഭരണാധികാരികളെയും അവരുടെ പൂജകരെയും എത്ര തവണ ഓർമ്മിപ്പിക്കണം? ഭരണാധികാരികളെ പ്രീണിപ്പിക്കാൻ നിയമം നോക്കാതെ കേസെടുക്കുന്ന പോലീസ് അധികാരികളെ എങ്ങനെ മറക്കാത്ത വിധം പാഠം പഠിപ്പിക്കും? വിനോദ് ദുവ കേസിലെ സുപ്രീം കോടതി വിധി മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പുത്തൻ മാഗ്നഘട്ട തന്നെയാണ്. ഇത് ദുവ എന്ന വ്യക്തിക്കോ ഏതാനും മാധ്യമ പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ മാത്രമുള്ള സംരക്ഷണമല്ല, ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് ലഭിച്ച രക്ഷാ കവചമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചതിനാണ് മുതിർന്ന പത്രപ്രവർത്തകൻ വിനോദ് ദുവയ്ക്കെതിരെ ഹിമാചൽ പ്രദേശിലെ പോലീസ് രാജ്യദ്രോഹ കേസ് എടുത്തത്, ഒരു BJP പ്രവർത്തകന്റെ പരാതി പ്രകാരം. കേസ് ചമച്ച പോലീസിന് മാത്രമല്ല, ഭരണാധികാരികൾക്കുള്ള ചുട്ടപാഠം സുപ്രീം കോടതി നൽകി. അക്രമപ്രേരണയില്ലാതെ എത്ര കടുത്ത ഭാഷയിൽ സർക്കാരിനെയോ ഭരണാധികാരികളെയോ വിമർശിച്ചാലും അത് ദേശദ്രോഹ കുറ്റമല്ലെന്ന് സംശയരഹിതമെന്നെ സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം വിലക്കി ജനാധിപത്യത്തെ തടവിലാക്കുന്ന പ്രവണതയുടെ അടയാളങ്ങളായിരുന്നു ഈ കേസ്. പത്താൻകോട്ട് പുൽവാമ ആക്രമണങ്ങളും ബാലക്കോട്ടിലെ ഇന്ത്യൻ തിരിച്ചടിയും മോദി വോട്ടിനു വേണ്ടി വിഷയമാക്കി എന്നതായിരുന്നു ദുവ വിമർശിച്ചത്. ഈ വിമർശനം വസ്തുതാപരമോ ശരിയോ തെറ്റോ എന്നത് മറ്റൊരു കാര്യം.
ഇങ്ങനെ വിമർശിക്കുന്നത് രാജ്യദ്രോഹമോ എന്നതാണ് കോടതി പരിശോധിച്ചത്. ഇത് മോദിയും BJP സർക്കാരും മാത്രം ഉൾപ്പെടുന്ന വിഷയമല്ല. സർക്കാരിനെയോ മുഖ്യമന്ത്രിമാരെയോ വിമർശിച്ചാൽ കേസെടുക്കാൻ വെമ്പി നിൽക്കുന്നവരാണ് 75 വയസ്സിലേക്ക് നീങ്ങുന്ന ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ മിക്ക സംസ്ഥാനങ്ങളിലെയും പോലീസ് ഉദ്യോഗസ്ഥർ. സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്തരത്തിലൊരു മാധ്യമ പ്രവർത്തകൻ വിചാരണ ചെയ്യപ്പെട്ടു എന്നതു തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിമാരെയോ മന്ത്രിമാരെയോ വിമർശിക്കുന്നത് രാജ്യദ്രോഹമാണെന്ന് എന്നു മുതലാണ് നമ്മുടെ നേതാക്കൾക്കോ അവരുടെ ആരാധകർക്കോ തോന്നിത്തുടങ്ങിയത്? ലൂയി പതിനാറാമനെ പോലെ ഞാനാണ് രാഷ്ട്രമെന്ന് ഭാരത മണ്ണിലെ ഏതെങ്കിലും ഭരണാധികാരി സ്വയം കരുതുന്നുണ്ടോ? ജനങ്ങൾ തെരഞ്ഞെടുത്തവരല്ല, ശരിക്കും രാജാക്കൾ തന്നെയാണ് തങ്ങളെന്ന ചിന്ത അവരുടെ തലയിൽ വാസം തുടങ്ങിയിട്ടുണ്ടോ? എന്നെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹമെന്ന് സ്വയം കരുതുന്നവരാണോ ഇന്ത്യയിലെ നേതാക്കൾ? നിർഭാഗ്യവശാൽ അത്തരം മനോനിലയിലാണ് പല നേതാക്കളും ഭരണാധികാരികളും. കുറെ കാലത്തെ ജനപിന്തുണ തങ്ങളെ തന്നെ ചക്രവർത്തിമാരായി കാണാൻ അവരെ വല്ലാതെ പ്രലോഭിപ്പിക്കുന്നു. വിമർശനങ്ങളോട് കടുത്ത വിദ്വേഷം, എതിർപ്പിൻ്റെ ഒരു ശബ്ദവും കേൾക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല അഥവാ ധൈര്യപ്പെടുന്നില്ല. വിമർശകരെ അടിച്ചമർത്താനോ പീഡിപ്പിക്കാനോ ശ്രമിക്കുന്നവരാണ് പല സംസ്ഥാനങ്ങളിലെയും മുൻ മുഖ്യമന്ത്രിമാർ. അവരെ അന്ധമായി അനുകൂലിക്കുന്നവരും അങ്ങനെ തന്നെ. അധികാരം ദുഷിപ്പിക്കുന്നു എന്നതുപോലെ സത്യമാണ് അധികാരം മത്തുപിടിപ്പിക്കുന്നു എന്നതും. ജനപിന്തുണ പല നേതാക്കളെയും സ്വയം മറക്കാൻ പ്രേരിപ്പിക്കുന്നു. തങ്ങളെ തന്നെ ദൈവങ്ങളായി പ്രഖ്യാപിക്കുന്നവരാണ് പുരാതന രാജാക്കന്മാർ പലരും. അതേ മട്ടിൽ തങ്ങൾ ആരാധനാമൂർത്തികളാണെന്ന് കരുതുന്നവർ 21-ാം നൂറ്റാണ്ടിലെ ജനപ്രതിനിധികളുടെ ഗണത്തിലുമുണ്ട്. ചോദ്യം ചെയ്യപ്പെടാനോ വിമർശിക്കപ്പെടാനോ തയ്യാറല്ല. എതിർ ശബ്ദങ്ങളൊന്നും വെച്ചുപൊറുപ്പിക്കാത്തവർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ റിപ്പബ്ലിക്കായി നിലവിൽ വന്ന കാലത്തെ നേതാക്കൾക്കൊന്നും ഇത്തരം മനോനില ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ ഉള്ള ആർക്കും ബ്രിട്ടീഷ് സർക്കാരിനെ നിശിതമായി വിമർശിക്കുകയും അതിൻ്റെ പേരിൽ നടപടികൾ നേരിടുകയും വിമർശനത്തിലൂടെയും തുറന്നുകാട്ടലുകളിലൂടെയും സ്വാതന്ത്ര്യലബ്ധിക്ക് വഴിയൊരുക്കുകയും ചെയ്ത നേതാക്കൾ. അവർക്ക് വിമർശനം അരോചകമോ വിമർശകർ വെറുക്കപ്പെടുന്നവരോ ആയിരുന്നില്ല. എന്നാൽ ഇന്നോ മുൻ സർക്കാരുകളുടെയും നേതാക്കളുടെയും തലങ്ങും വിലങ്ങും വിമർശിച്ചു തന്നെ അധികാരം പിടിച്ചെടുത്ത കക്ഷികൾക്കും നേതാക്കൾക്കും അധികാരം കിട്ടുമ്പോൾ മനോനില മാറുന്നു.
അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി അഭിപ്രായ സ്വാതന്ത്ര്യം വിലക്കിയതിനെ ജനാധിപത്യത്തിന്റെ ഹിംസയെന്ന് ആക്ഷേപിച്ചവർ പലരും പിന്നീട് അധികാരത്തിലേറിയപ്പോൾ അതേ പ്രവണതയിൽ വീണു. വിമർശനം നിഷിദ്ധമായ നാളുകളിലെ നിശബ്ദതയാണ് ജനമനസ്സ് അറിയാനോ സ്വയം തിരുത്താനോ അവസരം നൽകാതെ ഇന്ദിരാഗാന്ധിയെ പരാജയത്തിലേക്ക് തള്ളിവീഴ്ത്തിയത്. അതവർ പിന്നീട് തിരിച്ചറിഞ്ഞു. മാധ്യമങ്ങളുടെ വായടപ്പിച്ച് സുരക്ഷിത വാഴ്ച തുടരാമെന്ന് കരുതുന്ന നേതാക്കൾ ഒന്നോർമ്മിക്കണം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത് ഹിറ്റ്ലറോ മുസോളിനിയോ കിം ജോങ് ഉന്നോ ഒന്നുമാകാനല്ല. കാലാവധി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകേണ്ടവർ മാത്രമാണ് എല്ലാവരും. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറുടെ ഒരു ഓർമ്മപ്പെടുത്തൽ വളരെ പ്രസക്തമാണ്. കർശനമായി പാലിക്കപ്പെടുമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വിരമിച്ചാലുടൻ സ്വകാര്യ മേഖലയിൽ ജോലി സ്വീകരിക്കുന്നത് ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യമാണെന്നാണ് CVCയുടെ ഉത്തരവ്. വിരമിച്ച ശേഷം ജോലി സ്വീകരിക്കുന്നെങ്കിൽ തന്നെ നിശ്ചിത കാലയളവ് പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കണം എന്നതാണ് കർശന നിർദ്ദേശം. ഇത്തരം നിയമനങ്ങളുടെ പ്രലോഭനത്തിൽ കുരുക്കി അഴിമതിയും ക്രമക്കേടും ചെയ്യിക്കാൻ സ്വകാര്യ മേഖലയ്ക്ക് കഴിയും. ബഹുരാഷ്ട്ര കുത്തകകളും വൻകിടക്കാരും ഏറെയുള്ള സ്വകാര്യ മേഖലയ്ക്ക് പ്രലോഭിപ്പിക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥർ എത്രയുണ്ടാകും നമ്മുടെ സർക്കാർ സർവീസിൽ? അവർക്ക് സർക്കാർ സർവീസിലുള്ള ബന്ധം ഉദ്യോഗ വിരാമശേഷവും ക്രമക്കേടുകൾ നടത്താനുള്ള എളുപ്പ വഴിയായി മാറും. ക്രമക്കേടുകൾ തടയുക എന്നതിനേക്കാൾ ഫലപ്രദമാണ് അതിനുള്ള സാധ്യത തടയുക എന്നത്. ആ നിലയ്ക്കാണ് CVCയുടെ ഉത്തരവ് പ്രസക്തമാകുന്നത്. 2 ദശകത്തോളം മുൻപ് മുൻ ക്യാബിനറ്റ് സെക്രട്ടറി, മുൻ കരസേനാ മേധാവി, സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തി പാനീയ നിർമ്മാണ രംഗത്തെ ഒരു വമ്പൻ ബഹുരാഷ്ട്ര കുത്തക കമ്പനി ഉന്നതാധികാര ഉപദേശക സമിതിയെ നിയമിച്ചിരുന്നു. രാജ്യത്തെ അത്യുന്നത പദവികളിലുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നതിന് പ്രകടമായ ഉദാഹരണം. ആ നിലയ്ക്ക് എന്തിനും വഴങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അവരെയൊക്കെ തളയ്ക്കാൻ CVCയുടെ ഉത്തരവിന് കഴിയുമോ? അറിയില്ല. കഴിയുന്നിടത്തോളം നല്ലത് എന്നേ പറയാനാകൂ. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.